കോപ്പ അമേരിക്കൻ സെമി ഫൈനലുകൾക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾക്കിടയിലാണ് നിലവിലെ കപ്പ് ജേതാക്കളായ അർജന്റീനൻ താരങ്ങൾ. ക്വാർട്ടർ ഫൈനലിൽ പെനാൾട്ടി ഷൂട്ടൌട്ടിലാണ് ഇക്വഡോറിനെ പരാജയപ്പെടുത്തിയത്. അർജന്റീനയുടെ സെമി ഫൈനലിലെ എതിരാളികൾ കാനഡയാണ്. വെനിസ്വലയെ പെനാൾട്ടി ഷൂട്ടൌട്ടിലാണ് ഇവരും തോൽപ്പിച്ച് സെമിയിൽ പ്രവേശിച്ചത്. അർജന്റീനയെ സംബന്ധിച്ച് ഈ കോപ്പ സീസണിൽ മികച്ച മത്സരങ്ങൾ പുറത്തെടുക്കാനായിട്ടില്ല. ആദ്യമായിട്ടാണ് ഗ്രൂപ്പ് സ്റ്റേജിലും നോക്കൌട്ട് സ്റ്റേജിലും മെസ്സി ഒരു ഗോൾ പോലും അടിക്കാത്തത്. അതുകൊണ്ട് തന്നെ ആരാധകർ അടുത്ത മത്സരത്തിൽ ലയണൽ മെസ്സിയുടെ ഗംഭീര തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ്. അർജന്റീൻ താരങ്ങൾക്കും ആരാധകർക്കും ആശ്വാസമായ വാർത്തയാണ് ക്യാമ്പിൽ നിന്നും ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രതിരോധ താരം മാർക്കസ് അക്യൂഞ്ഞ പരിക്കിൽ നിന്നും മുക്തനായ ടീമിലേക്ക് സെമി ഫൈനൽ മത്സരം കളിക്കാനെത്തുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ഇത് അർജന്റീനയ്ക്ക് സന്തോഷകരമായ വാർത്തയാണ്. കൂടാതെ ലിസാൻഡ്രോ മാർട്ടിനസും അടുത്ത മത്സരം കളിക്കാനുണ്ടാകുമെന്നാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ. ആദ്യ പ്ലേയിങ് ഇലവനിലെ മാറ്റങ്ങൾ വരുത്താനാണ് കോച്ച് ലയണൽ സ്കലോണിയും തീരുമാനമെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാത്ത താരങ്ങളെ മാറ്റുമെന്നത് ഉറപ്പാണ്. അടുത്ത മത്സരത്തിൽ നല്ല പ്രതീക്ഷയോടെയാണ് അർജന്റീൻ താരങ്ങൾ കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ അർജന്റീന എതിരില്ലാത്ത 2 ഗോളിനാണ് കാനഡയെ തോൽപ്പിച്ചത്. ജൂലൈ 10-നാണ് കോപ്പയിലെ ആദ്യ സെമി മത്സരം ക്രമീകരിച്ചിരിക്കുന്നത്. മത്സരത്തിൽ അർജന്റീന കാനഡയെ നേരിടും. രണ്ടാം സെമി ഫൈനൽ മത്സരത്തിൽ കൊളംബിയ ഉറുഗ്വേയെ നേരിടും.